പുസ്തകം എട്ട്, അധ്യായം എട്ട്. പരിശുദ്ധ മാതാവിന്റെ കിരീടധാരണം. പരിശുദ്ധ മറിയത്തെ തന്റെ മഹത്വമേറിയതും അത്യുന്നതവുമായ സിംഹാസനത്തിന്റെ വലത്തുഭാഗത്ത് പ്രതിഷ്ഠിച്ച ശേഷം കർത്താവ് തന്റെ സ്വർഗസദസ്സിലെ സകലരോടുമായി അവൾക്കു നൽകപ്പെട്ടിരിക്കുന്ന രാജകീയ സ്ഥാനത്തിന്റെ അവകാശ ആനുകൂല്യങ്ങൾ എന്തൊക്കെയെന്ന് വിളംബരം ചെയ്തു. പിതാവായ ദൈവം മാലാഖമാരുടെയും വിശുദ്ധരുടെയും സമക്ഷം ഇപ്രകാരം അരുളി ചെയ്തു: നമ്മുടെ മകളായ മറിയത്തെ നമ്മുടെ തിരുവിഷ്ടമനുസരിച്ച് സകല സൃഷ്ടികളിലും നിന്ന് നാം തിരഞ്ഞെടുത്തു. അവൾ അവരുടെ ഇടയിൽ ആദ്യമായി നമ്മെ സന്തോഷിപ്പിച്ച സൃഷ്ടിയാണ്. ഒരിക്കൽ പോലും നമ്മുടെ പുത്രിയുടെ സ്ഥാനത്തു നിന്നും അവൾ വിരമിച്ചിട്ടില്ല. അവൾക്ക് നമ്മുടെ സാമ്രാജ്യത്തിനുമേൽ അവകാശം നൽകുന്നു. ഈ അവകാശത്തെ സ്ഥിരപ്പെടുത്തുന്നതിനായി അവളെ നൈയാമികമായും തുല്യരില്ലാതെയും നാഥയും പരമാധികാരിയുമായി കിരീടം ധരിപ്പിക്കുന്നു. അവതരിച്ച വചനം കൂട്ടിച്ചേർത്തത് ഇപ്രകാരമാണ്: എന്റെ യഥാർത്ഥവും പ്രകൃത്യാലുള്ള മാതാവും ആയവൾക്ക് ഞാൻ സൃഷ്ടിച്ചതും എന്റെ കരങ്ങളാൽ വീണ്ടെടുത്തതുമായ സകലതിനെയും ഞാൻ ഏൽപ്പിച്ചു നൽകുന്നു. ഞാൻ രാജാവായിരിക്കുന്ന എല്ലാറ്റിനും മേൽ നൈയാമികമായി അവളും അത്യുന്നത രാജ്ഞിയായിരിക്കും. റൂഹാദ് കുദിശ അരുളി ചെയ്തു: എന്റെ പ്രിയതമയും പങ്കാളിയുമായി പ്രഘോഷിക്കപ്പെടുന്നതിനാൽ ഇവൾ നിത്യതയിലെന്നും മഹാരാജ്ഞിയായി കിരീടമണിഞ്ഞ് വാഴട്ടെ. അനന്തരം പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാളും ചേർന്ന് പരിശുദ്ധ മാതാവിന്റെ ശിരസിൽ കിരീടമണിയിച്ചു. അതിവിസ്മയകരമായ പ്രൗഢിയും വഴിഞ്ഞൊഴുകുന്ന സൗന്ദര്യവും ഒത്തിണങ്ങിയ കിരീടമായിരുന്നു അത്. അതുപോലുള്ളൊരു കിരീടം അതിനു മുൻപോ അതിനുശേഷമോ ഒരു സൃഷ്ടിയും കണ്ടിട്ടില്ല. അതേസമയം നിത്യസിംഹാസനത്തിൽ നിന്നും ഒരു അശരീരി പുറപ്പെട്ടു. അത് ഇപ്രകാരമായിരുന്നു: എന്റെ പ്രിയങ്കരിയായവളെ, സകല സൃഷ്ടികളിൽ നിന്നും വേറിട്ടു തിരഞ്ഞെടുക്കപ്പെട്ട നീ നമ്മുടെ രാജ്യം സ്വന്തമാക്കിക്കൊള്ളുക. സെറാഫുകൾക്കും പ്രപഞ്ചം മുഴുവനും അതിലെ സകല സൃഷ്ടികൾക്കും പരമാധികാരമുള്ള മഹാരാജ്ഞിയായി നിത്യം വാഴുക. ശ്രേയസ്സോടെ അവരുടെ മേൽ ഭരണം നടത്തുക. ഞങ്ങളുടെ ത്രിത്വ കൂട്ടായ്മയിൽ നിന്നും നിനക്കിതാ ഞങ്ങൾ രാജത്വവും പരമാധികാരവും കൽപ്പിച്ചു തരുന്നു. മറ്റേതൊരു സൃഷ്ടിയേക്കാളും ഭൂമിയിൽ നീ നിന്നെ തന്നെ താഴ്ത്തിയല്ലോ. ആയതിനാൽ ഇപ്പോഴിതാ നീ ഏറ്റവും അർഹിക്കുന്ന അത്യുന്നതമായ സ്ഥാനവും അന്തസ്സും സ്വന്തമാക്കുക. നിന്റെ രാജസിംഹാസനത്തിലാരൂഢയായി ഭൂമിയുടെ സിംഹാസനം വരെയും നീ ഭരണം നടത്തും. ഞങ്ങൾ നിന്നിൽ നിക്ഷേപിക്കുന്ന അധികാരത്താൽ നരകപിശാചുക്കളെയും നരകവാസികളെയും നീ കാൽക്കീഴിലാക്കും. ചക്രവർത്തിനിയായിരിക്കുന്ന നിന്നെ അവ ഭയപ്പെടട്ടെ. നീ ഭരണം നടത്തുമ്പോൾ നമ്മുടെ ശത്രുക്കൾ അധിവസിക്കുന്ന അഗാധങ്ങളും ഗുഹകളും വിജനസ്ഥലങ്ങളും വിറകൊള്ളട്ടെ. നിന്റെ ഇഷ്ടാനുസരണം നടക്കാൻ സ്വർഗത്തിലെ സ്വാധീന ശക്തികളെയും ആകാശമേഘങ്ങളുടെ ഈർപ്പത്തെയും ഭൂമിയിൽ വളരുന്നവയെയും നിന്റെ ഇച്ഛയനുസരിച്ച് നീ ദാനം ചെയ്യുന്ന എല്ലാറ്റിനെയും നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു.
ഞങ്ങളുടെ ഹിതം തന്നെയും നിന്റെ താൽപ്പര്യത്തിനും നിന്റെ ഇഷ്ടങ്ങളെ സാക്ഷാത്കരിക്കാനുമായി വിട്ടുതരുന്നു. നീ സമരസഭയുടെ സംരക്ഷകയും അവളുടെ വക്താവും അമ്മയും ഗുരുനാഥയുമാകുന്നു. നീ കത്തോലിക്ക രാഷ്ട്രങ്ങളുടെ പ്രത്യേക രക്ഷാധികാരിയായിരിക്കും. അവരോ വിശ്വാസികളാരെങ്കിലുമോ ഹൃദയ അഗാധതയിൽ നിന്ന് നിന്നെ വിളിച്ചപേക്ഷിച്ചാൽ നിന്നെ സേവിക്കുകയും ബഹുമാനിക്കുകയും വിധേയപ്പെടുകയും ചെയ്താൽ നീ അവരുടെ സമാശ്വാസത്തിനണയുകയും അവരുടെ കഷ്ടപ്പാടുകളിലും ആവശ്യങ്ങളിലും തുണയായിരിക്കുകയും ചെയ്യും. നീ നമ്മുടെ സ്നേഹിതരുടെയും നീതിമാന്മാരുടെയും സുഹൃത്തും പ്രഥമ നേതാവുമായിരിക്കും. അവർക്ക് നിന്നോടുള്ള ഭക്തിക്കനുസൃതം നീ അവരെ സമാശ്വസിപ്പിക്കുകയും സന്തോഷമണയ്ക്കുകയും അനുഗ്രഹങ്ങളാൽ നിറയ്ക്കുകയും ചെയ്യും. ഇതിനനുസൃതം നിന്നെ ഞങ്ങൾ നിധികളുടെ കലവറയും നന്മകളുടെ ഖജനാവുമാക്കുന്നു. ഞങ്ങളുടെ സഹായവും വരപ്രസാദ അനുഗ്രഹങ്ങളും യാചിക്കുന്നവർക്ക് അത് പ്രദാനം ചെയ്യാൻ നിന്നെ ചുമതലപ്പെടുത്തുന്നു. നിന്റെ കൈകളിൽ കൂടിയല്ലാതെ ലോകത്തിന് ഒരു അനുഗ്രഹ ആനുകൂല്യവും നൽകപ്പെടുകയില്ല. നിന്റെ മധ്യസ്ഥതയിൽ യാചിക്കപ്പെടുന്നതൊന്നും നൽകപ്പെടാതിരിക്കുകയില്ല. സ്വർഗത്തിലും ഭൂമിയിലും നീ ആഗ്രഹിക്കുകയും നിയോഗിക്കുകയും ചെയ്യുന്നതെന്തും നേടിയെടുക്കാനുള്ള വരപ്രസാദം നിന്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്നു. എല്ലായിടങ്ങളിലും മാലാഖമാരും മനുഷ്യരും നിനക്ക് വിധേയപ്പെടും. എന്തെന്നാൽ ഞങ്ങൾക്കുള്ളതെല്ലാം നിനക്കുള്ളതായിരിക്കും. നീ എന്നെന്നും ഞങ്ങളോടൊപ്പം വാഴുകയും ചെയ്യും. പരിശുദ്ധ അമ്മയ്ക്ക് ഇപ്രകാരം ചാർത്തിക്കൊടുക്കപ്പെട്ട പ്രമാണത്തിനും ആനുകൂല്യങ്ങൾക്കും സ്ഥിരീകരണം നൽകുന്നതിന്റെ അടയാളമായി സർവശക്തൻ തന്റെ സ്വർഗസദസ്സിലെ മാലാഖമാരോടും മനുഷ്യരോടും അവളോടുള്ള അനുസരണം പ്രകടിപ്പിക്കാനും അവളെ നാഥയും രാജ്ഞിയുമായി അംഗീകരിക്കാനും കൽപ്പന നൽകി. ഇതിന്റെയെല്ലാം പിന്നിലെ രഹസ്യം ഭൂമിയിൽ ആയിരിക്കെ അവൾ പ്രകടിപ്പിച്ച അഗാധമായ എളിമയാണ്. അതവൾക്ക് ഏറെ യോഗ്യതകൾ നേടിക്കൊടുത്തു. മാലാഖമാരും പരിശുദ്ധരും കർത്താവിനെ ഭയഭക്തിയോടെ സ്വർഗത്തിൽ ആരാധിക്കുന്ന വേളയിൽ അപ്രകാരം തന്നെ പരിശുദ്ധ മാതാവിനും തന്റെ യോഗ്യതയുടെ തോതിനനുസൃതം സ്തുതി ബഹുമാനങ്ങൾ അർപ്പിച്ചു. ശരീരത്തോടു കൂടി അവിടെ സന്നിഹിതരായിരുന്ന വിശുദ്ധാത്മാക്കൾ അവർക്ക് മുൻപാകെ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ആരാധനയുടെ ശാരീരിക ആവിഷ്കാരം നടത്തി. തന്റെ കിരീടധാരണ വേളയിൽ സ്വർഗത്തിലെ ചക്രവർത്തിനിയുടെ മഹത്വം ഇപ്രകാരം അതിശയകരമായ ഔന്നത്യം കൈക്കൊണ്ടു. ഇത് വിശുദ്ധർക്ക് ആനന്ദവും പരിശുദ്ധ ത്രിത്വത്തിന് പ്രീതിയും വളർത്തി. ഈ ദിവസം മുഴുവൻ സ്വർഗത്തിൽ വലിയ ആനന്ദവും ഉല്ലാസവുമായിരുന്നു. ഈ മഹോത്സവത്തിൽ വിശുദ്ധ യൗസേപ്പും വിശുദ്ധരായ യോവാക്യം അന്ന ദമ്പതികളും പരിശുദ്ധ രാജ്ഞിയുടെ ബന്ധുക്കളും പ്രത്യേക പങ്കാളികളായി ചേർന്നു. അവർക്കെല്ലാം അകമ്പടിയും കാവലുമായി ആയിരം മാലാഖമാർ ഉണ്ടായിരുന്നു. പരിശുദ്ധ രാജ്ഞിയുടെ മഹത്വപൂർണമായ ശരീരത്തിൽ ഹൃദയത്തിന് മുകളിലായി ഗോളാകൃതിയിൽ മനോഹരമായ ഒരു അരളിക്ക വിശുദ്ധർ ദർശിച്ചു. ഈ ദർശനം അവരിൽ അത്യധികമായ ആനന്ദമുളവാക്കി. അവൾ കൂദാശയായ ദൈവവചനത്തിന് സ്വീകാര്യമായ ഒരു വിശ്രമവേദിയും സങ്കേതവും തന്റെ ഉള്ളിൽ ഒരുക്കിയതിനും ദിവ്യകാരുണ്യത്തെ അത്യധികം പരിശുദ്ധിയോടും അതീവ സ്നേഹത്തോടും ആദരവോടും കൂടി വിശുദ്ധരേക്കാൾ യോഗ്യതയോടെ സ്വീകരിച്ചതിനുള്ള പ്രതിസമ്മാനമായിരുന്നു ഈ പ്രത്യക്ഷീകരണം.
അവൾ തന്റെ സൽപ്രവൃത്തികളാലും നന്മകളാലും നേടിയെടുത്ത പുരസ്കാരങ്ങളും കിരീടങ്ങളും എണ്ണമറ്റതാണ്. അവ വർണ്ണിക്കുക അസാധ്യമത്രേ. ആയതിനാൽ ഞാൻ ഇക്കാര്യം വായനക്കാർ അറിയാനായി തങ്ങൾ ഓരോരുത്തരുടെയും സ്വർഗീയ ദർശനാനുഭവത്തിന് വിടുകയാണ്. ഓരോ മനുഷ്യരും താന്താങ്ങളുടെ നന്മ പ്രവൃത്തികളും അവരവരുടെ ഭക്തി തീക്ഷ്ണതയും വഴി അനുയോജ്യമായ അളവിൽ അക്കാര്യങ്ങൾ അറിഞ്ഞുകൊള്ളും. സ്വർഗീയ രാജ്ഞിയുടെ വചസ്സുകൾ. എൻ്റെ പ്രിയ മകളെ, ഇപ്പോൾ എനിക്കു ലഭിച്ചിരിക്കുന്ന സ്വർഗീയ ആനന്ദത്തിനും സന്തോഷത്തിനും അത്യുന്നത മഹത്വത്തിനും ഏതെങ്കിലും കാരണം മൂലം കോട്ടം വരുന്നുണ്ടെങ്കിൽ, ഈ അവസ്ഥയിൽ എനിക്ക് എന്തെങ്കിലും വ്യാകുലം നേരിടേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് ഇപ്പോഴത്തെ പരിശുദ്ധ സഭയുടെയും ലോകത്തിൻ്റെയും പരിതാപകരമായ അവസ്ഥ മൂലമായിരിക്കും. മനുഷ്യർ എന്നെ അവരുടെ സ്വർഗത്തിലുള്ള വക്താവും നിത്യസംരക്ഷകയും സ്വർഗത്തിലേക്കുള്ള വഴികാട്ടിയും സഹായിയുമായി കരുതുന്നു എന്ന സത്യം മറന്നിട്ടല്ല ഇത് പറയുന്നത്. സർവശക്തൻ അവന്റെ മാതാവായ എനിക്ക് മനുഷ്യ മക്കൾക്ക് അനുഗ്രഹങ്ങളും സഹായങ്ങളും നേടിക്കൊടുക്കാൻ അനവധിയായ ആനുകൂല്യങ്ങൾ നൽകിയിരിക്കുന്നു. അങ്ങനെ ദൈവകരുണയുടെ മാതാവായി അവർക്ക് സാന്ത്വനം നൽകാൻ എന്നെ നിയോഗിച്ചിരിക്കുന്നു. ആ സ്ഥിതിയിൽ മനുഷ്യമക്കൾ അവരുടെ ഉദാസീനതയാൽ എന്നെ നിഷ്ക്രിയത്വത്തിലേക്ക് തള്ളിവിടുന്നത് എത്ര ദുഃഖകരമാണ്. എൻ്റെ സഹായം തേടാതിരിക്കുക മൂലം എത്രയോ ആത്മാക്കൾ വിനാശത്തിലാണ്ടു പോകുന്നു. എനിക്കിപ്പോൾ ദുഃഖത്തിന്റെ അനുഭവമില്ലെങ്കിലും മനുഷ്യമക്കൾ നിത്യനാശത്തിന്റെ ഭാരം തങ്ങളുടെ മേൽ വരുത്തിവയ്ക്കുന്നതിനെപ്പറ്റി ന്യായമായി എനിക്ക് പരാതി പറയാൻ കഴിയും. അവരുടെ ആത്മാക്കളെ രക്ഷയിലെത്തിക്കുന്നതിലൂടെ എനിക്ക് ലഭ്യമാകുന്ന മഹത്വം ഇതിലൂടെ അവർ നഷ്ടമാക്കിക്കളയുന്നു. എൻ്റെ മധ്യസ്ഥവും സ്വർഗത്തിലുള്ള എൻ്റെ അതിശക്തമായ സ്വാധീനവും ഒരു കാലത്തും സഭയിൽ നിന്നും മറയ്ക്കപ്പെട്ടിട്ടില്ല. എന്തെന്നാൽ ആയിരക്കണക്കിനുള്ള അത്ഭുതങ്ങളിലൂടെ എല്ലാവരെയും രക്ഷിക്കാനുള്ള എൻ്റെ കഴിവിനെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നോട് ഭക്തി പ്രദർശിപ്പിക്കുകയും ആശ്രയിക്കുകയും ചെയ്തവർക്കെല്ലാം എത്രമാത്രം വരങ്ങളും ഉപകാരങ്ങളുമാണ് ഞാൻ നൽകിയിരിക്കുന്നത്. എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർക്കെല്ലാം അവരുടെ ആവശ്യങ്ങൾ എത്ര ഉദാരതയോടെയാണ് ഞാൻ നടത്തിക്കൊടുത്തിരിക്കുന്നത്. അത്യുന്നതൻ ഇപ്പോഴും ഏറ്റവും ഔദാര്യത്തോടെയാണ് തൻ്റെ അനന്തനിധികളെ വാരിക്കോരി നൽകുന്നത്. എൻ്റെ മധ്യസ്ഥം എപ്രകാരം തേടണമെന്നറിയാവുന്ന മനുഷ്യാത്മാക്കൾക്ക് ഇത് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് ഏറ്റവും സുരക്ഷിതമായി സഭയ്ക്ക് വളരാനുള്ള മാർഗം. ഇതാണ് വിശ്വാസം പ്രചരിപ്പിക്കാനുള്ള ഫലപ്രദമായ മാർഗം. കുടുംബങ്ങളുടെയും രാജ്യങ്ങളുടെയും ശ്രേയസ് ഉറപ്പിക്കാനുള്ള വഴി ഇതാണ്. ആത്മാക്കൾക്ക് വരപ്രസാദം നേടാനും ദൈവത്തിന്റെ സൗഹൃദം സ്വന്തമാക്കാനും വേണ്ടുന്ന കാര്യവും ഇതുതന്നെ.